ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം ഗുരുവിൻ്റെ വക്രസഞ്ചാരത്തെക്കുറിച്ചിട്ടാണ്. ഗുരു അല്ലെങ്കിൽ വ്യാഴം ഇപ്പോൾ ഇടവൻ രാശിയിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. 2024 ഒക്ടോബർ 9 മുതൽ ഫെബ്രുവരി 4 വരെ, അതായത് 2025 ഫെബ്രുവരി 4 വരെ ഏകദേശം 116 ദിവസം വ്യാഴം അല്ലെങ്കിൽ ഗുരു ഇടവൻ രാശിയിൽ തന്നെ വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. അറിവ്, ജ്ഞാനം, പിതാവ്, ഭാഗ്യം, സമ്പത്ത്, പുത്രകാരകൻ, ധനകാരകൻ, അധ്യാപനം, ഗുരു, വിദേശയാത്ര, ആത്മീയ യാത്രകൾ തുടങ്ങി അനേകം കാരകത്വങ്ങളെ സൂചിപ്പിക്കുന്ന ഗുരു ഇപ്പോൾ കാലപുരുഷൻ്റെ രണ്ടാം ഭാവമായ ഇടവത്തിൽ സഞ്ചരിക്കുകയാണ്. ഇവിടെ ഗുരു ഇടവൻ രാശിയിൽ തന്നെയാണ് വക്രമാകുന്നത്. രാശി മാറുന്നില്ല. വക്രം എന്ന് പറയുമ്പോൾ സൂര്യനിൽ നിന്നും 5, 6, 7, 8, 9 ഭാവങ്ങളിൽ ഒരു ഗ്രഹം സഞ്ചരിക്കുമ്പോൾ വക്രസഞ്ചാരം എന്ന് പറയുന്നു. അതിൽ പ്രധാനമായും സൂര്യനിൽ നിന്നും 7, 8 ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോഴാണ് വക്രത്തിൽ സഞ്ചരിക്കുന്നതിൻ്റെ പവർ കൂടുന്നത്. സൂര്യൻ്റെ നിയന്ത്രണത്തിൽ നിന്നും വിട്ട് സ്വതന്ത്രമായി ആ ഗ്രഹം സഞ്ചരിക്കുന്നു. അതുപോലെ വക്രത്തിൽ സഞ്ചരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് പുറകിലോട്ട് സഞ്ചരിക്കുന്നില്ല. ഉദാഹരണത്തിന് നമ്മൾ വാഹനത്തിൽ, പ്രത്യേകിച്ച് ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ പുറത്ത് നോക്കിയാൽ അവിടെയുള്ള വസ്തുക്കളെല്ലാം പുറകോട്ട് സഞ്ചരിക്കുന്ന പ്രതീതി ഉണ്ടാകുന്നു. അതുപോലെ തന്നെയാണ് ഈ വക്രസഞ്ചാരവും. ഒരാളുടെ ജനനകാല ജാതകത്തിൽ ഗുരു വക്രമാണെങ്കിൽ ഇപ്പോൾ ഗോചരത്തിൽ ഗുരു വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ അവിശ്വസനീയമായ നല്ല ഗുണഫലങ്ങൾ ലഭിക്കുന്നു. നേരത്തെ കൈവിട്ടുപോയ അവസരങ്ങൾ, വേണ്ട എന്ന് വെച്ച പ്രോജക്റ്റുകൾ, മുടങ്ങിപ്പോയ വിവാഹം, നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ ധനം, മുടങ്ങിപ്പോയ തീർത്ഥയാത്രകൾ, വിദേശയാത്രകൾ, ഉന്നത പഠനത്തിനുള്ള അവസരം നഷ്ടപ്പെട്ടുവെങ്കിൽ, ഒരു പ്രൊമോഷൻ കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ, കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ജോലി കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെ ഇപ്പോൾ നിവർത്തിയടയുന്നു.
ഈ കാലഘട്ടത്തിൽ, അതായത് ഗുരു വക്രത്തിൽ സഞ്ചരിക്കുന്ന ഈ 116 ദിവസം, ഏകദേശം 4 മാസം ഗുരുവിൻ്റെ ഈ വക്രസഞ്ചാരം ഓരോ രാശിക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നോക്കാം. അതിനു മുമ്പായി എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ മാന്യ പ്രേക്ഷകർ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. കർക്കിടകൻ രാശി, പുണർതം അവസാന കാൽപാദം, പൂയം ആയില്യ നക്ഷത്രങ്ങൾ ചേരുന്ന കർക്കിടകൻ രാശിക്ക് ഗുരു 6ഉം 9ഉം ഭാവാധിപതിയാണ്. ഇപ്പോൾ സർവാഭിഷ്ട സ്ഥാനമായ 11-ൽ സഞ്ചരിക്കുന്ന ഗുരു 11-ൽ തന്നെ വക്രത്തിൽ സഞ്ചരിക്കുന്നു. അഷ്ടമശനിയുടെ ദോഷഫലങ്ങളാണ് കർക്കിടകൻ രാശിക്കാർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കൂടാതെ ശനി വക്രത്തിലുമാണ്. ആയതിനാൽ കർക്കിടകൻ രാശിക്കാർക്ക് ഗുരു 11-ൽ സഞ്ചരിച്ചിട്ടും ഉദ്ദേശിച്ച കാര്യങ്ങൾക്കെല്ലാം കാലതാമസം നേരിട്ട് കാണും. പല നല്ല അവസരങ്ങളും കൈവന്നിട്ടും അവ ലഭിക്കാതെ പോയവരുണ്ട്. ഉദാഹരണത്തിന് ജോലിയിലൊരു പ്രൊമോഷൻ പ്രതീക്ഷിച്ചിരുന്നവർക്ക് അത് നടക്കാതെ പോയി കാണും. ജോലി ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചവർക്ക് അത് ലഭിക്കാതെ പോയി കാണും. ആരെങ്കിലും സാമ്പത്തികമായി സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിശ്വസിച്ച് നിങ്ങളുടെ ആവശ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പദ്ധതി ഇട്ടവർക്കും അത് നടക്കാതെ പോയതിലുള്ള മനോവിഷമങ്ങൾ ഉണ്ടാകാം. സുഹൃത്തുക്കളാൽ ചിലർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിക്കാണും. എന്തായാലും ഗുരു വക്രമടയുമ്പോൾ നിങ്ങളുടെ നടക്കാതെ പോയ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുന്നതാണ്. എന്തായാലും നിങ്ങൾ വിചാരിച്ച ഒരു കാര്യം തീർച്ചയായും നടന്നു കിട്ടുന്നതാണ്. നിങ്ങളുടെ ജനനകാല ജാതകത്തിലും കർക്കിടകൻ രാശിക്കാർക്ക് ആർക്കെങ്കിലും ഗുരു വക്രത്തിലാണെങ്കിൽ ഇതൊരു സുവർണ കാലഘട്ടമായിരിക്കും. പല വഴികളിലൂടെ നിങ്ങൾക്ക് ധനം വന്നു ചേരും. എന്താണോ നഷ്ടപ്പെട്ടത് അത് തിരികെ കിട്ടും. പേരും പ്രശസ്തിയും നിങ്ങളെ തേടിയെത്തും. സുഹൃത്തുക്കളിൽ നിന്നും മുതിർന്ന സഹോദരങ്ങളിൽ നിന്നും നേട്ടമുണ്ടാകും. പിതാവ് വഴിയുള്ള സ്വത്തുക്കൾ വന്നു ചേരും. നിങ്ങളുടെ അഭിലാഷങ്ങൾ സാക്ഷാത്കരിക്കും. ഗുരുകാരണ തുല്യവരെ കണ്ട് അനുഗ്രഹങ്ങൾ വാങ്ങിയാൽ ഇരട്ടി ഫലം ലഭിക്കുന്നതാണ്. ഗുരു ജാതകത്തിൽ നിങ്ങൾക്ക് വക്രമല്ലെങ്കിലും കുറച്ച് ഗുണഫലങ്ങൾ പ്രതീക്ഷിക്കാം. ദാനധർമാദികൾ ചെയ്തു ഗുരുവിൻ്റെ സത്ഫലങ്ങൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. ചിലർക്ക് അവരുടെ മക്കൾ മൂലം സന്തോഷം ലഭിക്കും. കർക്കിടക രാശിക്കാരായ നിങ്ങളുടെ വിവാഹപ്രായമായ മകളുടെയോ മകൻ്റെയോ നിന്നുപോയ വിവാഹം നടക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ചിലർക്ക് സന്താനയോഗം, അതുപോലെ വിവാഹിതരാകാൻ കാത്തിരുന്നവർക്ക് വിവാഹം നടക്കുന്ന സമയമാണ്. ചിലർ നേരത്തെ വേണ്ടാന്ന് വെച്ച വിവാഹം ഇപ്പോൾ നടന്നു കിട്ടുന്നതാണ്.
ചിങ്ങം രാശി. മകം, പൂരം, ഉത്രം ആദ്യ കാൽപാദം ചേരുന്ന ചിങ്ങം രാശിക്ക് ഗുരു 5ഉം 8ഉം ഭാവാധിപതിയാണ്. കർമ്മസ്ഥാനമായ ഇടവത്തിൽ ഗുരു സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ 9 മുതൽ വക്രത്തിൽ സഞ്ചരിക്കാൻ പോകുന്നു. ജോലി സംബന്ധമായ കാര്യത്തിൽ ചില ബുദ്ധിമുട്ടുകളുണ്ടാകും. ജോലി മാറ്റമോ അല്ലെങ്കിൽ ജോലിയിൽ പേരുദോഷമോ ജോലി നഷ്ടപ്പെടാനോ ഒക്കെയുള്ള സാധ്യതകൾ തള്ളിക്കളയാനാകില്ല. എന്നാൽ ജാതകത്തിൽ ഗുരു വക്രത്തിലായിട്ടുള്ളവർക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകില്ല. ഇക്കൂട്ടർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കും. ജോലിയിൽ മുന്നേറ്റമുണ്ടാകും. പണപ്പഴക്കം അധികരിക്കും. ജാതകത്തിൽ വക്രമല്ലാത്തവർ അവരവരുടെ ജോലി കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അക്കൗണ്ട്സ്, ഓഡിറ്റിംഗ്, ഫിനാൻസ്, ജുഡീഷ്യറി മുതലായ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകില്ലെങ്കിലും ചെയ്യുന്ന തൊഴിലുകളിൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ജോലി സ്ഥലത്ത് പരദൂഷണം പറയാതിരിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ ചില അസ്വാരസ്യങ്ങളുണ്ടാകും. ബിസിനസ് സംബന്ധമായി നഷ്ടങ്ങളുണ്ടാകാം. ബിസിനസ് വിപുലപ്പെടുത്താമെന്ന് വിചാരിച്ച് ഈ കാലഘട്ടത്തിൽ പണം മുടക്കരുത്. ചിലർ കടം വാങ്ങിയെങ്കിലും ബിസിനസ് ഒന്ന് ഉയർത്തിയെടുക്കാമെന്ന് കരുതും. എന്നാലത് ഈ സമയത്ത് വേണ്ടാത്തൊരു കാര്യമാണ്. കുടുംബത്തിൽ അസ്വാരസ്യങ്ങളുണ്ടാകാം. നിങ്ങൾ വിചാരിക്കുന്നതൊന്ന്, നടക്കുന്നത് മറ്റൊന്ന്. ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ നീങ്ങണമെന്നില്ല. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. അതുപോലെ മുതിർന്നവരായവർ വീട്ടിലുള്ളവരാണെങ്കിൽ, അതുപോലെ പ്രായാധിക്യം ചെന്നവർ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് പ്രത്യേകം കരുതൽ നൽകുക. അവരുടെ ഉപദേശങ്ങളും വാക്കുകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് വരാം. വാഹനം കൈകാര്യം ചെയ്യുന്നവർ സൂക്ഷിക്കുക. ലോൺ, മറ്റു കടങ്ങൾ ഉള്ളവർ മുടക്കം വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് സംബന്ധമായി ബുദ്ധിമുട്ടുകളുണ്ടാകാം. പഴയ കേസ് വഴക്കുകൾ പൊന്തി വരാം. ചിട്ടി അല്ലെങ്കിൽ കുറി നടത്തുന്നവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. ഒരു കടം വീട്ടാനായി മറ്റൊരു കടം വാങ്ങാൻ നിർബന്ധിതനാകും. വാക്ക് പാലിക്കാൻ പറ്റാത്ത സന്ദർഭങ്ങളുണ്ടാകാം. എല്ലാ കാര്യങ്ങൾക്കും കാലതാമസം നേരിടുന്നതാണ്. ആരുടെയും വാക്കുകേട്ട് പുതിയ സംരംഭങ്ങൾ ഒന്നും തുടങ്ങാൻ പോകരുത്. പുതിയ നിക്ഷേപങ്ങളൊന്നും നടത്തരുത്. പൊതുവെ ചിങ്ങം രാശിക്കാർ ജോലി, തൊഴിൽ, ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ അതീവ ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ്. കന്നിരാശി. ഉത്രം അവസാന 3 പാദം, അത്തം, ചിത്തിര ആദ്യ 2 പാദം ചേരുന്ന കന്നിരാശിക്കാർക്ക് ഗുരു 4ഉം 7ഉം ഭാവാധിപതിയാണ്. 9-ൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഗുരു വക്രമാവുകയാണ്. കഴിഞ്ഞ കുറേ കാലമായി വളരെയധികം മനോവേദന അനുഭവിച്ചു വന്നവരായിരുന്നു കന്നിരാശിക്കാർ. 9-ൽ ഗുരു സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മനസ്സമാധാനം കിട്ടിക്കാണും. ഗുരു ഇപ്പോൾ വക്രത്തിലാകുമ്പോൾ ഗുരു തുല്യവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെയുള്ള മറുപടി ആയിരിക്കില്ല അവരിൽ നിന്നും ലഭിക്കുന്നത്.
പിതൃതുല്യരായവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഉദ്ദേശിച്ച കാര്യങ്ങൾക്ക് കാലതാമസം നേരിട്ടേക്കാം. ധനസംബന്ധമായ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ഇളയ സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾക്ക് തടസ്സം നേരിടാം. കുട്ടികൾ മൂലം മനോവേദന. സന്താനത്തിനായി കാത്തിരുന്നവർക്ക് കുറച്ചുകൂടി കാത്തിരിക്കേണ്ടതായി വരും. പ്രണയിതാക്കൾ തമ്മിൽ കലഹം. ഷെയർ മാർക്കറ്റ്, ഷെയർ ട്രേഡിംഗ് മുതലായവയിൽ നിന്നും ഉദ്ദേശിച്ച ഫലം കിട്ടിക്കൊള്ളണമെന്നില്ല. യാത്രകളിൽ തടസ്സം, മനസ്സമാധാനമില്ലായ്മ. വിദേശത്ത് കഴിയുന്നവരാണെങ്കിൽ വിലപ്പെട്ട രേഖകൾ നഷ്ടപ്പെടാൻ സാധ്യത. ജോലിയിൽ അലസത, ക്ഷീണം, ആത്മവിശ്വാസം ഇല്ലാതെ വരിക. പൂർവിക സ്വത്ത് സ്വപ്നം കണ്ടിരുന്നവർക്ക് അത് ലഭിക്കാൻ കാലതാമസം നേരിടും. ലോൺ സംബന്ധമായി ബുദ്ധിമുട്ടുകൾ. കേസ് അനുകൂലമെന്ന് കരുതിയിരുന്നവർക്ക് പെട്ടെന്ന് അത് പ്രതികൂലമായി മാറുന്ന അവസ്ഥയുണ്ടാകും. എല്ലാം നമുക്ക് എതിരായി പ്രവർത്തിക്കുന്ന അവസ്ഥയുണ്ടാകാം. ഉത്തര നക്ഷത്രക്കാർക്ക് അസ്ഥി സംബന്ധമായ രോഗമുണ്ടാകും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുക. അത്ത നക്ഷത്രക്കാർക്ക് വിദേശ യാത്രാ സംബന്ധമായ തടസ്സങ്ങൾ, ധനനഷ്ടം ഉണ്ടാകാം. ചിത്ര നക്ഷത്രക്കാർക്ക് ഭൂമി, വീട്, വാഹനം, പൂർവിക സ്വത്ത്, സഹോദരങ്ങൾ തമ്മിൽ തർക്കം മുതലായവ ഉണ്ടാകാം. നിങ്ങളുടെ ജനനകാല ജാതകത്തിൽ ഗുരു വക്രത്തിലാണെങ്കിൽ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒന്നും ഉണ്ടാകില്ല. നല്ല ഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.